ഹായ് ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ ഹണ്ടിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പട്ടിക്കുഞ്ഞുണ്ട് നമ്മുടെ കൂടെ. നമ്മൾ ഇന്നും എന്നത്തെ പോലെ വിട്ടിലിനെയാണ് ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്. നാടൻ രീതിയിലൊരു ചൂണ്ട ഇടലാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുന്നുണ്ടോയെന്ന്. ചെറിയ വിട്ടിലിനെ കിട്ടിയാൽ നമ്മൾ അപ്പം തന്നെ വിട്ട് കളയും. നമുക്ക് വലിയ വിട്ടിലിനെയാണ് വേണ്ടത്. ചെറുത് പോയി വളർന്നു വരട്ടെ, നമുക്ക് പിന്നെ പിടിക്കാനുള്ളതാണ്. നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഇറങ്ങിയ സൈറ്റിൽ നമ്മളൊരു വെട്ടിയുണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. പിന്നെ എന്നത്തെയും പോലെ നമ്മുടെ പഴയ സൈറ്റ് വന്നു. അവിടെ നല്ല മീൻ മറിച്ചിലുണ്ടായിരുന്നു. ഇന്ന് എല്ലാത്തിനും പിടിച്ചിട്ട് നമ്മൾ കയറുമെന്നാണ് നമ്മുടെ ലക്ഷ്യം. ഇഷ്ടം പോലെ നാടൻ വരാറുള്ള ഒരു സൈറ്റാണിത്. അതുപോലെ തന്നെ കൈതക്കോര ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഇന്ന് എല്ലാത്തിനും പിടിക്കണം എന്നൊരു ഉദ്ദേശത്തിലാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ ഹണ്ടിങ് ഇറങ്ങിയിട്ട്. നമ്മൾ വന്നു, അപ്പം തന്നെ ആദ്യത്തെ മീൻ അടിച്ചു. ഒരു കൈതക്കോരയാണ്. അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു. നമ്മളിന്ന് പെട്ടെന്ന് ചൂണ്ടയ്ക്ക് ഇറങ്ങിയതുകൊണ്ട് നമ്മൾ കവർ എടുത്തില്ല. അതുകൊണ്ട് നമ്മളെ ഇവനെ ചെരുപ്പിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. നമ്മുടെ ഈ പട്ടിക്കുഞ്ഞിനെ അധികം ആരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിട്ടില്ല. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞാണിത്. ചൂണ്ട ഇട്ട് തീരുന്നവരെ അവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത സൈറ്റിൽ പോയി അവിടെ ചൂണ്ടയിട്ടു. ഇട്ടപ്പോൾ തന്നെ മീനടിച്ചു. നമുക്കിന്ന് എന്തോ രാശിയുള്ളൊരു ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല മീനുകളെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചില ദിവസം നമുക്കൊന്നും കിട്ടാറില്ല. അത് നമ്മൾ വീഡിയോ ആക്കാറില്ല, ചിലത് മാത്രമേ ആക്കാറുള്ളൂ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് കിട്ടുന്ന കൈതക്കോരയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴുമാണ് നമുക്കൊരു വരാലടിക്കുന്നത്. കൈതക്കോര നല്ല ടേസ്റ്റുള്ള മീനാണ്. കൈതക്കോരയ്ക്ക് പല നാട്ടിലും പല പേരുകളാണ്. അനാബസ്, കല്ലേമുട്ടി എന്നിങ്ങനെ ഇവ അറിയപ്പെടും. നാടൻ ചെമ്പല്ലിന്ന് അറിയപ്പെടുന്നത് ഇവർ തന്നെയാണ്. മാക്സിമം ഇത്രയും സൈസിനെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ അടുത്തെ കണ്ടമാണ്. കണ്ടത്തിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മീനെ പിടിക്കുന്നത്. നമ്മളിവിടെ കൈച്ചൂണ്ടയിട്ട് മാത്രമാണ് മീനെ പിടിക്കുന്നത്, അല്ലാതെ കാസ്റ്റ് ചെയ്തൊന്നും പിടിക്കാറില്ല. കൈതക്കോര മാത്രമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഒരു വരാൽ നമ്മുടെ ചൂണ്ടയിലടിച്ചത്. അപ്രതീക്ഷിതമായി ചിലപ്പോൾ ഇവിടുന്ന് വരാലിനെ കിട്ടാറുണ്ട് നമുക്ക്. എന്നാലും കൂടുതൽ കിട്ടുന്നത് കൈതക്കോരയാണ്. വരാലിനെ കിട്ടിയാൽ നമ്മളൊരു ലക്കായിട്ടാണ് കൂട്ടുന്നത് അതിനെ. നമുക്കൊരു നാടൻ വരാലിനെയാണ് കിട്ടിയത്. അത്യാവശ്യം സൈസ് ഉണ്ടായിരുന്നു, എന്നാൽ അത്ര വലുതുമല്ലായിരുന്നു. നാടൻ വരാലാണ് ഇവർ. നമ്മുടെ വിയറ്റ്നാം വരാലിൻ്റെ അത്രയും സൈസാവില്ല. ഏകദേശം മാക്സിമം ഇത്രയൊക്കെ ആവത്തുള്ളൂ ഇവർ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.